ഭരണം ലഭിച്ചാൽ സേവനങ്ങൾ വീട്ടുപടിക്കൽ എത്തിക്കുമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഗുരുവായൂർ നഗരസഭാതല വികസന രേഖ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗുരുവായൂരിൽ ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങളിൽ 95 ശതമാനവും മോദി സർക്കാരിന്റേതാണ്. ക്ഷേത്രനഗരി മലിനപ്പെട്ട് കിടക്കുകയാണ്. ശുദ്ധജലം കിട്ടാനില്ല. ഇടതുപക്ഷ സർക്കാർ ഭരണം കേരളത്തെ 35 വർഷം പുറകോട്ടെത്തിച്ചിരിക്കുകയാണ്. അഴിമതിയും വർഗീയതയും ഇല്ലാതാക്കാൻ ബിജെപി അധികാരത്തിൽ വരണമെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ മതവും എല്ലാ വിശ്വാസവും ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ SDPI, Jamaat-e Islami അവരുടെ ഒപ്പം ചെയ്യുന്ന രാഷ്ട്രീയക്കാരെ ഞങ്ങൾ എതിർക്കും, അവരെ ഒപ്പോസ് ചെയ്യും. ഇതിൽ ആർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. അഴിമതി ചെയ്യുന്നവരെ ഞങ്ങൾ എതിർക്കും, അവരെ ഒപ്പോസ് ചെയ്യും, അതിലാർക്കും സംശയം ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഈ വരുന്ന ഇലക്ഷൻ നമ്മൾ തീരുമാനിക്കേണ്ടത് ഇതാണ്. സ്വർണ്ണക്കൊള്ള ചെയ്യുന്നവരാണോ നമ്മൾ വോട്ട് കൊടുക്കേണ്ടത്? ഗുരുവായൂർ ദേവസ്വം 25 കോടി തട്ടിക്കൊണ്ടവർക്കാണോ വോട്ട് കൊടുക്കേണ്ടത്? ദേവസ്വം ബോർഡിന് ദല്ലാൽമാരുടെ സ്ഥാപനമാക്കി മാറ്റുന്നവർക്കാണ് വോട്ട് കൊടുക്കേണ്ടത്? ജമാഅത്തെ ഇസ്ലാമി SDPIന്റെ ഒപ്പം രാഷ്ട്രീയം ചെയ്യുന്നവരാണോ വോട്ട് കൊടുക്കേണ്ടത്? ഇതാണ് ഓപ്ഷൻ. എവിടെ നോക്കിയാലും അഴിമതി. ഓരോരോ കോർപ്പറേഷന്റെ ബഡ്ജറ്റ് ഒന്ന് പഠിച്ചാൽ, ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ, ഞാൻ തിരുവനന്തപുരം ലോക്സഭയിൽ മത്സരിച്ച ആളാണ്.
വികസനരേഖ ചേംബർ ഓഫ് കൊമേഴ്സ് പ്രസിഡന്റ് PV Muhammad Yaseen നൽകി പ്രകാശനം നിർവഹിച്ചു. നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് C Nivedita അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് V Unnikrishnan, കർഷക മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജയസൂര്യൻ, BJP സംസ്ഥാന സമിതി അംഗം ദയാനന്ദൻ മാമ്പുള്ളി, മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചരമ്പത്ത്, KR Aneesh തുടങ്ങിയവർ സംസാരിച്ചു.